ഹായ് ഫ്രണ്ട്സ്, Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ കേരള പി എസ് സിയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമായി തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സർവകലാശാല ലാസ്റ്റ് ഗ്രേഡ് നിയമനത്തിലെ ഇനി മുതൽ ബിരുദധാരികൾക്കും അപേക്ഷിക്കാം എന്നതാണ് പുതുതായി വന്നിട്ടുള്ള അപ്ഡേറ്റ്. സംസ്ഥാന സർവകലാശാലകളിൽ ലാസ്റ്റ് ഗ്രേഡ് സർവന്റ് നിയമനത്തിന് ബിരുദധാരികൾക്ക് അപേക്ഷിക്കാനാകില്ല എന്ന സർക്കാർ ഉത്തരവിലെ വ്യവസ്ഥ ഒഴിവാക്കാൻ ഡിവിഷൻ ബെഞ്ച് എന്ത് ചെയ്തു? ഉത്തരവ് പുറപ്പെടുവിക്കുകയുണ്ടായി. ബിരുദധാരികൾക്ക് ലാസ്റ്റ് ഗ്രേഡ് നിയമനത്തിന് അപേക്ഷിക്കാനാകില്ല എന്ന വ്യവസ്ഥ റദ്ദാക്കിയ സിംഗിൾ ബെഞ്ച് ഉത്തരവിനെതിരെ സർക്കാർ നൽകിയ അപ്പീൽ തീർപ്പാക്കിയാണ് Justice Anil K Narendran, Justice P G Ajith Kumar എന്നിവർ അടങ്ങിയ ബെഞ്ചിന്റെ ഈ ഉത്തരവ്. സർക്കാർ വകുപ്പിലേക്ക് നടക്കുന്ന ലാസ്റ്റ് ഗ്രേഡ് നിയമനത്തിന് ബിരുദധാരികൾക്ക് അപേക്ഷിക്കാനാകില്ല എന്ന വ്യവസ്ഥ സർവകലാശാല നിയമത്തിന് ബാധകമല്ലെന്നും കോടതി വ്യക്തമാക്കി. നിയമനത്തിനായി പുതിയ വിജ്ഞാപനം പുറപ്പെടുവിച്ച് വീണ്ടും പരീക്ഷ നടത്തണം എന്നതാണ് ഇത് പ്രകാരം വന്നിട്ടുള്ള പുതിയ വിജ്ഞാപനം. എല്ലാ സർവകലാശാലകളിലേക്കും ലാസ്റ്റ് ഗ്രേഡ് തസ്തികകളിലേക്ക് ഒരുമിച്ച് നിയമനം നടത്താൻ യോഗ്യത ഏകീകരിച്ചതിൽ അപാകത ഇല്ലെന്നും ഡിവിഷൻ ബെഞ്ച് വിലയിരുത്തുക ഉണ്ടായി. സർവകലാശാലകളുടെ നിയമനത്തിൽ സർക്കാർ ലാസ്റ്റ് ഗ്രേഡ് തസ്തികകളിലേക്ക് ബിരുദധാരികൾക്ക് അപേക്ഷിക്കുന്നതിന് നിലവിൽ എന്ത് ചെയ്തിട്ടില്ല, വിലക്ക് നൽകിയിട്ടില്ല എന്നതാണ് പുതുതായിട്ട് നമുക്ക് വന്നിട്ടുള്ള അപ്ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് തുടർന്നും പി എസ് സിയുമായി ബന്ധപ്പെട്ട മറ്റു വിവരങ്ങളും മറ്റ് ആനുകാലികമായ വിവരങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.